ബിഗ് ബോസ് വീട്ടിലേക്ക് സർപ്രൈസായി പൂജയും എത്തി. പൂജ സ്റ്റോർ റൂം വഴിയാണ് എത്തിയത്. വന്നയുടനെ പൂജയുടെ ഹെൽത്തിന്റെ കാര്യങ്ങളാണ് മത്സരാർത്ഥികൾ ചോദിച്ചത്. തുടർന്ന് ഇവിടെ ഭയങ്കര സൈലൻസ് പോലെ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പൂജ പറഞ്ഞു. പിന്നീട് ഓരോ മത്സരാർത്ഥികളോടും കുശലാന്വേഷണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു പൂജ. ഇതിനുശേഷം ബിഗ് ബോസ് കഴിഞ്ഞ ടാസ്കിന്റെ സമ്മാനമായി മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കുമായി കേക്ക് കൊടുത്തയച്ചു. എല്ലാവരും കൂടി കേക്ക് കട്ട് ചെയ്യാനായി ഒരുങ്ങിയപ്പോൾ ജാൻമണി മാത്രം വന്നില്ല. യമുന ഒരുപാട് പോയി നിർബന്ധിച്ചിട്ടും തനിക്ക് മനസ്സിന് ഭയങ്കര വിഷമമുണ്ടെന്നായിരുന്നു ജാൻമണി പറഞ്ഞത്. പിന്നീട് ജാൻമണി നേരെ സ്മോക്കിംഗ് ഏരിയയിലേക്കാണ് പോയത്. ജാൻമണി വരുന്നില്ലെങ്കിൽ നമ്മളിത് കട്ട് ചെയ്യുന്നില്ല എന്നുള്ള തീരുമാനത്തിൽ മത്സരാർത്ഥികളെത്തി. തുടർന്ന് ശ്രീതു സ്മോക്കിംഗ് ഏരിയയിൽ പോയി ജാൻമണിയോട് ഒരുപാട് സംസാരിച്ചു. ഇങ്ങനെ ചെയ്യുന്നത് വളരെ മോശമാണെന്ന് ശ്രീതു പറഞ്ഞു. ഇത് മനഃപൂർവ്വം സീൻ ക്രിയേറ്റ് ചെയ്യാൻ ചെയ്യുന്ന പോലെ തോന്നുന്നു. എല്ലാവരും ഒരുമിച്ചിരിക്കേണ്ട സമയമല്ലേ ഇത്, അതുകൊണ്ട് ജാൻമണി ഇങ്ങനെ പിണങ്ങിയിരിക്കരുതെന്ന് ശ്രീതു പറഞ്ഞു. ജാൻ വന്നില്ലെങ്കിൽ നമ്മളത് കട്ട് ചെയ്യുന്നില്ല, ആരും കഴിക്കുന്നില്ല എന്നും പറഞ്ഞു. പിന്നീട് എല്ലാവരുടെയും നിർബന്ധപ്രകാരം ജാൻമണി കേക്ക് കട്ടിങ്ങിലേക്ക് ജോയിൻ ചെയ്യുന്നു. പിന്നീട് എല്ലാവരും കൂടെ സന്തോഷത്തോടു കൂടി കേക്ക് കട്ട് ചെയ്യുന്നു. കേക്കിന്റെ കഷ്ണം ജാൻമണി ഋഷിക്ക് കൊടുത്തു. ഋഷി തിരിച്ചും ജാൻമണിക്കും കേക്ക് നൽകി. അങ്ങനെ ഇവരുടെ പിണക്കം താൽക്കാലികമായി മാറി എന്ന് വിശ്വസിക്കാം. ഇനി അടുത്തതായി ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് എത്താൻ പോകുന്ന മത്സരാർത്ഥി ശ്രീരേഖയാണ്.